മനഃശാസ്ത്ര സമീപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളിൽ ഒന്നാണ് കൗമാരം. കൗമാരത്തെ പലപ്പോഴും ഭീതിയോടുകൂടെ ആശങ്കയോടുകൂടെ കാണുന്നവർ ധാരാളമാണ്. സത്യത്തിൽ കൗമാരത്തെ ആശങ്കയോടുകൂടെ കാണേണ്ടതല്ല എന്നത് പലർക്കും അറിയില്ല എന്ന് തോന്നിയിട്ടുണ്ട്. കൗമാരം എന്നത് ഏറ്റവും നല്ല ഒരു പ്രായമാണ്. ആ പ്രായത്തെ സമീപിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാമെങ്കിൽ ഏറ്റവും അനുഗ്രഹീത പ്രായം തന്നെയാണ് അവരുടെ പാരൻസിനും കൗമാരം എന്ന് പറയുന്നത്. രക്ഷിതാക്കൾക്ക്, അധ്യാപകർക്കൊക്കെ കൗമാരപ്രായക്കാരെ കൈകാര്യം ചെയ്യാൻ, അവരെ അഭിമുഖീകരിക്കാൻ പ്രയാസമുള്ളവരായി വല്ലപ്പോഴുമൊക്കെ തോന്നാറുണ്ട് എന്നത് ഒരു സത്യമാണ്. അവിടെ കൗമാരക്കാരുമായി ഇടപെടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. നമുക്ക് ആ വിഷയത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകാം. അതിൽ ഒന്നാമത്തേത് 10 മുതൽ 19 വയസ്സ് വരെ വ്യത്യസ്തമായ ഏജുകളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ആ കൗമാരത്തെ സമീപിക്കുന്ന ഘട്ടങ്ങൾ, അല്ലെങ്കിൽ ഏത് വിഷയത്തിലാണ് കൗമാരത്തെ സമീപിക്കുന്നത് എന്നനുസരിച്ച് വയസ്സുകൾ പറയുന്ന സമയത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണാം. എന്നാലും 10 മുതൽ 19 വരെ എന്നുള്ളത് ഏകദേശം അത് പ്രയോഗിക്കാവുന്ന അല്ലെങ്കിൽ പരിഗണിക്കപ്പെടുന്ന ഒരു പ്രായമാണ് കൗമാരത്തെ സംബന്ധിച്ചിടത്തോളം, adolescence. ഇതില് ബാല്യത്തിനും പ്രായപൂർത്തിക്കും ഇടയിലുള്ള, അല്ലെങ്കിൽ പ്രായത്തിനും ബാല്യത്തിനും യുവത്വത്തിനും ഇടയിലുള്ള പ്രായം 10 മുതൽ 19 വയസ്സ് വരെ. ഇവിടെ സാംസ്കാരികമായും സാമൂഹികമായും ചില വ്യത്യാസങ്ങൾ കാണപ്പെടുന്ന സമയമാണ്. ഇവരിലെ ശാരീരികമായും മാനസികമായും വൈകാരികമായും സാമൂഹികവുമായും കാര്യമായ മാറ്റങ്ങൾ ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതാണ് അതിന്റെ സവിശേഷത. അതില് അവരെ വിലയിരുത്തുന്ന സമയത്ത് ഒരു മാറ്റം ശാരീരിക മാറ്റങ്ങളാണ്. ശാരീരിക മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകുന്നത് ആ സമയത്തുള്ള വളർച്ചയുടെ, പ്രായപൂർത്തിയുമായി ബന്ധപ്പെട്ട വളർച്ചയുടെ ഒരു കുതിച്ചുചാട്ടം ഈ ഘട്ടത്തിൽ ഉണ്ടാകും. ലൈംഗിക സ്വഭാവങ്ങളുടെ ഒരു മാറ്റം, ഒരു വളർച്ച ആ സമയത്തുണ്ടാകും. ചിലപ്പോഴൊക്കെ അതിന്റെ തുടർച്ച എന്ന രീതിയിൽ അവർ ചില അകാരണമായ സമീപനങ്ങൾ, ചില അക്രമങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഒരു അവരുടേതായ സാധാരണ അവരിൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റത്തിൽ നിന്നും മാറിയിട്ടുള്ള ചില പെരുമാറ്റങ്ങളൊക്കെ ഈ ഘട്ടം അവരിൽ നിന്നുണ്ടാകാം. ചിലപ്പോൾ അകാരണമായി ആരെങ്കിലുമൊക്കെ ഒന്ന് വേദനിപ്പിക്കുക, അല്ലെങ്കിൽ ചില വേദനിപ്പിക്കുന്ന തമാശകൾ, ഇതൊക്കെ ആ സമയത്ത് അവരിൽ നിന്നുണ്ടാകുന്നത് കാണാം. ആൺകുട്ടികളിൽ ഈ സമയത്ത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണും പെൺകുട്ടികളിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സമയമാണ്.
അവരുടെ ഈ ശരീരമാറ്റത്തെക്കുറിച്ച് അവർ വല്ലാതെ അവെയറാകുന്നതും കാണാം. ശരീരമാറ്റത്തെ കുറിച്ച് അവെയറാകുന്നതും അത് പരിചരിക്കാനോ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാനോ അവർ തുനിയുന്നത് കാണാം. അപ്പൊ ശാരീരിക മാറ്റത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഇനി നമ്മൾ രണ്ടാമത് ആ വിഷയത്തിൽ പറയുന്നത് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ്, വൈജ്ഞാനിക വികസനം. അതിൽ അവരെ കുറിച്ച് പറയാനുള്ളത് ചില അമൂർത്തമായ ചിന്തകൾ, അതുപോലെ വിമർശനാത്മക ന്യായവാദം, എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ, ഇങ്ങനെ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം എന്താ, അങ്ങനെയുള്ള ഒരു ന്യായവാദങ്ങൾ അവരിൽ നിന്ന് ഈ സമയത്ത് ഉണ്ടാകുന്നത് കാണാം. അതുപോലെ പ്രോബ്ലം സോൾവിങ്ങിന് ഇവർ ഏറ്റവും കൂടുതൽ മികവുറ്റവരാണ്. അവരൊരു കാര്യമൊക്കെ ഏൽപ്പിക്കുന്ന സമയത്തൊക്കെ, ഒരു പ്രശ്നം പരിഹരിക്കാൻ ഏൽപ്പിക്കുന്ന സമയത്ത് വ്യത്യസ്തമായ വഴികൾ സ്വീകരിക്കുന്നത് കാണാം. ജസ്റ്റ് ഒരു മോഡറേറ്റർ ഉണ്ടാവുകയും പ്രശ്നപരിഹാരത്തിന് അവരെ ധാരാളമായി ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് വലിയ മികവിനത് കാരണമാകും, ഒരു ഉഷാറാകാനത് കാരണമാകും. സ്വന്തം വിശ്വാസങ്ങളും മൂല്യങ്ങളും രൂപപ്പെടുത്താൻ പഠിക്കുന്നതിനാൽ കൗമാരക്കാര് ഒരുപാട് ആശയക്കുഴപ്പത്തെ, ആശയങ്ങളെയും അല്ലെങ്കിൽ ഒരു അധികാരത്തെയൊക്കെ അവരൊരു ചലഞ്ചായിട്ട് കാണുന്നത് കാണാം. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ സമയത്ത് നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള വിശദീകരണം കിട്ടേണ്ടതുണ്ട്. അവർ ഉൾക്കൊള്ളുന്ന മൂല്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവർ ഉൾക്കൊള്ളുന്ന ആശയങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് വ്യക്തത കിട്ടണം. ബോധ്യപ്പെടുന്ന രീതിയിലുള്ള വ്യക്തതകൾ അവർക്ക് വരുത്തി കൊടുക്കുക. അവരോട് മസിൽ പിടിക്കുകയോ കൽപ്പിച്ച് അവരിൽ ഒരാശയം എത്തിച്ചു കളയാം എന്നോ ശ്രമിക്കുന്നത് അപകടമാണ്. മൂന്നാമതായി ഇമോഷണൽ സോഷ്യൽ ചേഞ്ചസ്, വൈകാരികവും സാമൂഹികവുമായ മാറ്റങ്ങൾ. അവർക്ക് ഈ സമയത്ത് വൈകാരിക സംവേദനക്ഷമത വർദ്ധിക്കും എന്ന് പറഞ്ഞാൽ ഒരു ഇമോഷണൽ സെൻസിറ്റിവിറ്റി അവരിൽ വല്ലാതെ വർദ്ധിക്കും. വൈകാരികമായി എല്ലാറ്റിനെയും അതിൻ്റെ ഒരു വൈകാരിക വശം മനസ്സിലാക്കുക എന്നത് കൂടും. ഇത് പലപ്പോഴും ചില ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ കാരണമാണ് ഇങ്ങനെ എത്തുന്നത്. ആ സമയത്ത് ഹോർമോണുകളുടെ ഒരു ഏറ്റക്കുറച്ചിലാണ് അവർക്ക് ആ സമയത്ത് ഈ വൈകാരികത വർദ്ധിക്കാനുള്ള കാരണം. മറ്റൊന്ന്, ഈ സമയത്ത് അവർ സ്വാതന്ത്ര്യം തേടും. അവരാരും നിയന്ത്രിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നിരന്തരം നിയന്ത്രിക്കേണ്ട ആവശ്യവുമില്ല. അവർക്ക് നല്ല ക്വാളിറ്റി ടൈമൊക്കെ കൊടുത്ത് അവരെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് അർഹമായ സ്ഥാനം നൽകിക്കൊണ്ട് അവരോട് ആശയങ്ങൾ പറയാൻ ശ്രമിച്ചാൽ അവർ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുകയും പെട്ടെന്ന് അവർ സ്വീകരിക്കുകയും ചെയ്യുന്നത് കാണാം. അതുകൊണ്ട് തന്നെ അവരെ നിയന്ത്രിക്കുന്നതിന് പകരം അവർക്ക് സ്വാതന്ത്ര്യം തന്നെയാണ് അവിടെ അഭികാമ്യം. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തെറ്റായ കാര്യങ്ങൾ ചെയ്യലല്ല, മറിച്ച് അവർക്ക് തെറ്റായ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണക്ക് പകരം അവർക്ക് അവരെ അബദ്ധം സംഭവിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു മോഡറേറ്ററായി അല്ലെങ്കിൽ അവരൊരു സപ്പോർട്ടീവ് പേഴ്സണായി അവരെ പിന്തുണക്കുന്ന ഒരാളായി നിന്നുകൊണ്ട് അവരെ സഹായിച്ചു കൊടുക്കുക, അവരെ വിലയിരുത്താനൊക്കെ അവരെ കൂടെ നിന്നു കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവർ ഭംഗിയായി മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നാൽ ഈ സമയത്ത് അവർ രക്ഷിതാക്കളുമായി അകലുകയും പിയർ ഗ്രൂപ്പുകളുമായി അവരുടേതായ സമപ്രായക്കാരുടെ ഗ്രൂപ്പുകളോട് അവർ പെട്ടെന്ന് അടുക്കുകയും ചെയ്യുന്നത് കാണാം. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഈ സമയത്ത് നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ കൂടുതൽ അവരകലും. പകരം ചെയ്യേണ്ടത് അവരെ പരിഗണിക്കുക, അവരോട് ഒന്നിച്ചിരുന്ന് സംസാരിക്കുക, അവർക്ക് ധാരാളം സമയം കൊടുക്കുക. എങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫേംനെസ് അതും വളരെ പ്രധാനമാണ്. ഫേംനെസ് എന്ന് പറഞ്ഞാൽ നിലപാടുകളിൽ രക്ഷിതാക്കൾ ഉറച്ചു നിൽക്കുക, അതേസമയം പ്രക്ഷുബ്ധരാകാതിരിക്കുക, ദേഷ്യപ്പെടാതിരിക്കുക. ഇത് വളരെ കാര്യക്ഷമമായി രക്ഷിതാക്കൾക്ക് അധ്യാപകർക്ക് നടപ്പിലാക്കാൻ പറ്റിയാൽ കാര്യമായ മാറ്റം ഉണ്ടാകുന്നത് കാണാം. മറ്റൊന്നാണ് അവർ സമൂഹത്തിൽ ഇപ്പൊ ആരാണ്, അവർക്ക് പിന്നെ സമൂഹത്തിൽ എന്ത് ഐഡന്റിറ്റിയാണുള്ളത് എന്നവർക്ക് ബോധ്യപ്പെടണം. അത് ബോധ്യപ്പെടാനും അവരോട് കൂടെ നിന്നുകൊണ്ട് അവരെ സഹായിച്ചു കൊടുക്കുകയാണ് അധ്യാപകരും അവരുടെ ചുറ്റിലുള്ള അഡോളസൻസും ശ്രദ്ധിക്കേണ്ടത്. നാലാമത്തെ പ്രത്യേകത റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ. ഏതൊരു വലിയ റിസ്കുകൾ ഏറ്റെടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് അവർക്ക്. വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. അവരുടെ ആ മസ്തിഷ്ക വികാസം കാരണം ഈ പ്രത്യേകിച്ച് പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ്, ഈ ഫ്രണ്ടൽ ലോബ് അത് വികസിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഉഷാറ്, ഭയങ്കര ഒരു ആവേശമായിരിക്കും. ആ ആവേശം ഉള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാക്കിയിട്ട് വലിയ അപകടകരമായ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഒരു പുനരാലോചിക്കാൻ അവസരം നൽകുകയും അതിനെ അവരുടെ കൂടെ അവരെ സഹായിയായി നമ്മൾ വർത്തിക്കുകയും ചെയ്താൽ എളുപ്പം അവർ മാറുന്നത് കാണാം. അഞ്ചാമത്തെ കാര്യം പിയർ ഇൻഫ്ലുവൻസ്. സമപ്രായക്കാരുടെ സ്വാധീനം വളരെ വലുതാണ്. ഫ്രണ്ട്സ്, പിയർ ഗ്രൂപ്പ് ഇതൊക്കെ അവരിൽ വല്ലാതെ സ്വാധീനം ചെലുത്തും. അതുകൊണ്ട് തന്നെ അത് നമ്മൾ മനസ്സിലാക്കുകയും കൂടെ ചെയ്യേണ്ടത് എന്താണ്, അവരെ സമപ്രായക്കാർ അവരെ അംഗീകരിക്കുക എന്നത് വലിയ കാര്യമായി എടുക്കുന്നത് കൊണ്ട് കുറച്ച് നേരത്തെ തന്നെ രക്ഷിതാക്കൾ അവരുടെ അടുക്കൽ പ്രിയപ്പെട്ടവരാവുക, കുഞ്ഞുനാളിലേ ശ്രദ്ധിക്കേണ്ടതാണ്, പ്രിയപ്പെട്ടവരാവാൻ വേണ്ടി ശ്രദ്ധിക്കുകയും അങ്ങനെ അവരോട് കാര്യങ്ങൾ പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ക്വാളിറ്റി ടൈം ടൈപ്പിലാണ് അവരോട് ആശയവിനിമയം നടത്തേണ്ടത്. രണ്ട്, ഫേംനെസ് ഉണ്ടാകണം. നമ്മളൊരാശയം പറഞ്ഞാൽ ആ ആശയത്തെ കൃത്യമായി അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും പറഞ്ഞ ആശയത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യണം. അവരെ ഇൻസൾട്ട് ചെയ്യുകയോ ആജ്ഞാപിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്തിട്ട് അവരിൽ ഒരു കാര്യം അടിച്ചേൽപ്പിച്ച് കളയാമെന്ന് ചിന്തിച്ചാൽ അത് കൂടുതൽ കൂടുതൽ രംഗം വഷളാക്കും. അത് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ ആവശ്യമാകുന്ന സമയത്ത് നാം അതുമായി ബന്ധപ്പെട്ട പ്രൊഫഷണൽസിനെ, അതായത് നല്ല സൈക്കോളജിസ്റ്റിനെയൊക്കെ സമീപിക്കേണ്ടതുണ്ടെങ്കിൽ അവരുടെ കൂടെ സമ്മതത്തോടു കൂടെ സമീപിക്കുകയും അവരുടെ നല്ല മെന്ററിങ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ലൈഫിൽ എപ്പോഴും എന്ന പോലെ ഈ പ്രായത്തിലും അഭികാമ്യമാണ്. ഇനി കൗമാരക്കാരോട് മാതാപിതാക്കൾ സമീപിക്കേണ്ട സമീപനത്തെക്കുറിച്ച് പറയാനുള്ളത്, അവര് എപ്പോഴും അവരെ പിന്തുണക്കുമ്പോഴും അവർക്ക് ആശങ്കയുണ്ടാകും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അത് വലിയൊരു പ്രയാസമായിട്ടാണ് പലപ്പോഴും രക്ഷിതാക്കൾ കാണുക. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർക്ക് പിന്തുണ കൊടുക്കുക. നീ അത് ചെയ്തോ, ഒരു പ്രയാസമുള്ള ഒരു ഘട്ടം ചെയ്യുമ്പോൾ നീ ചെയ്തോ, നമുക്ക് പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് പരിഹാരങ്ങളിലേക്ക് പോകാം എന്ന രീതിയിൽ അവർക്ക് പിന്തുണ കൊടുക്കുക. തെറ്റാണെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരോട് പറയുക, ഇത് തെറ്റാണ്, ശരി ഇന്നതാണ് എന്നവരോട് ദേഷ്യപ്പെടുക. നമ്മൾ ദേഷ്യപ്പെടാതെ പ്രകോപിപ്പിക്കാതെ പറയുക. പ്രകോപിപ്പിക്കാതെ പറയുക എന്ന് പറഞ്ഞാൽ അവരോടൊരു കാര്യം പറയുമ്പോൾ കമ്പയർ ചെയ്ത് പറയരുത്. മറ്റവരൊക്കെ അങ്ങനെയാണല്ലോ, നിനക്കെന്താ ഇങ്ങനെ ആയാൽ, അങ്ങനെ പറയും. പകരം ഇന്നത് ശരിയാണ്, ഇന്നത് തെറ്റാണ് എന്നത് വ്യക്തതയോടെ ചുരുങ്ങിയ വാക്കിൽ അവരോട് ചോദിക്കുക, എനിക്കൊരു കാര്യം പറയാണ്ട് പറയട്ടെ എന്ന് ചോദിച്ച് പറയുക. ഇങ്ങനെയൊക്കെ പറയാൻ പറ്റണമെങ്കിൽ ഒരു മനുഷ്യൻ സ്വാഭാവികമായും തൻ്റെ കൂടെ ജീവിക്കുന്ന മറ്റൊരു മനുഷ്യനോട് അവർക്ക് സന്തോഷമുണ്ടാകുന്ന രീതിയിൽ പെരുമാറാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാകുന്നുള്ളൂ. രക്ഷിതാക്കളും മനുഷ്യരാകണം. അപ്പൊ നമ്മുടെ മക്കളോട് അവർക്ക് സന്തോഷകരമാകുന്ന രീതിയിൽ പെരുമാറാൻ നമുക്ക് സാധിക്കണം. കഴിയുന്നില്ലെങ്കിൽ അത് അന്വേഷിച്ച് പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ നമ്മുടെ മക്കളോട് നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റും. പിന്നെ അവരോട് ചെയ്യേണ്ട മറ്റൊരു കാര്യം, അവരോട് കൂടുതൽ എന്ത് ചെയ്യാതിരിക്കുക, അമിതമായി അവരെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന നില അതിലേക്ക് വരരുത്. അതുപോലെ അമിതമായ ആശങ്കക്കാരുമാകരുത്. അവർക്കും കാര്യങ്ങൾ കഴിയും. ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ പോയാൽ അങ്ങനെ സംഭവിക്കുമോ എന്ന ആശങ്കക്ക് പകരം സാധ്യതകൾ പറയും. ഇങ്ങനൊരു സാധ്യത ഉണ്ട്, സൂക്ഷിച്ചാൽ നല്ലതാണ് എന്ന് പറയുക. അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചാൽ അവർ സൂക്ഷിക്കേണ്ടത് അവർ സൂക്ഷിക്കും. അതല്ല, എപ്പോഴും കൂടുതലായി നിയന്ത്രിച്ച് ശീലിച്ചാൽ നിയന്ത്രണം ഇഷ്ടപ്പെടാതിരിക്കുകയും പറ്റാത്തതെല്ലാം ചെയ്യുന്ന പ്രവണത കൂടിക്കൂടി വരും. അപ്പൊ അത് കൂടുതൽ അപകടങ്ങളിലേക്ക് പോകും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഉള്ളത് തർക്കങ്ങൾ. തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ എപ്പോഴും അവർക്ക് ആവശ്യമുള്ള വിഷയത്തിൽ അധികാരം കൊടുക്കുക.
ആവശ്യം കൊടുക്കാൻ പറ്റുന്ന വിഷയങ്ങളിലൊക്കെ അധികാരം കൊടുക്കുക. എന്നിട്ട് അവര് ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴായി ചെയ്യട്ടെ. അതിൽ നിന്ന് ക്രമേണ അവരെ പരിഹാരങ്ങളിലേക്ക് വരികയാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ക്ലാസ്സുകളിലൊക്കെ ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണ്, വീടുകളിലും ശ്രദ്ധിക്കാവുന്നതാണ്. അവരോട് കാര്യങ്ങൾ ചർച്ച ചെയ്യുക, ഉത്തരവാദിത്തങ്ങൾ അവർക്കും കൂടെ കൊടുക്കുക, അവരോടും എല്ലാ വിഷയങ്ങളുടെ യാഥാർത്ഥ്യം പറയുക, നമ്മുടെ ആശങ്കകൾ വളച്ചുകെട്ടില്ലാതെ തുറന്ന് അവരോട് പറയുക. അങ്ങനെ കൃത്യമായി പറഞ്ഞ് ശീലിച്ചാൽ അവർ നന്നായി നമ്മളെക്കാൾ ഒരുപക്ഷെ നല്ല ബിഹേവിയർ, നല്ല സ്വഭാവം നമുക്കവരിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ അത് കൂടുതൽ കൂടുതൽ സ്ട്രെസ്സിലേക്ക് പോവുകയും മാനസിക പിരിമുറുക്കത്തിലേക്ക് പോകുകയും ടെൻഷനിലേക്ക് പോവുകയും അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് കാണാം. കൗമാരക്കാരല്ലെങ്കിൽ പ്രതിരോധിക്കുകയാണ് ചെയ്യുക, പറയുന്നത് അനുസരിക്കൂല. പിന്നെ ചെയ്യേണ്ടത് ഒരു കൂടുതലായി ഒരു അമിത ഭാരമില്ലാതിരിക്കുക, അമിതമായ സംരക്ഷണം കൊടുക്കാതിരിക്കുക. അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ, ചിലപ്പോഴൊക്കെ രക്ഷിതാക്കൾ അവരെ സംരക്ഷിക്കുക എന്ന വ്യാജേന അല്ലെങ്കിൽ സംരക്ഷിക്കുക എന്ന ചിന്ത കാരണം അവരെന്ത് ചെയ്യുന്നു, കർശനമായ നിയമങ്ങൾ കൊടുക്കുന്നത് കാണാം. അത് കൂടുതൽ സംഘർഷം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് കർശനമായ നിയന്ത്രണങ്ങളിലേക്ക് പോകാതിരിക്കുക. രക്ഷിതാക്കളും ഈ മക്കളും തമ്മിൽ നിരന്തരം കലഹമാകും. കലഹമായാൽ പിന്നെ പരിഹാരം അസാധ്യമായി മാറും. അപ്പൊ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ടവർ ഇതുവരെ വളർത്തിയ, പോറ്റിയ, എല്ലാം നൽകിയ രക്ഷിതാക്കളായി മാറും. ഏറ്റവും പ്രിയപ്പെട്ടവർ അവരെ നശിപ്പിക്കാൻ പോകുന്ന, അവരെ ചൂഷണം ചെയ്യാൻ പോകുന്ന പലതരം ലോബികളായി മാറും. രാഷ്ട്രീയത്തിലും അതുപോലെ സാമൂഹ്യ ഘട്ടങ്ങളിലൊക്കെ ഒരുപാട് ഛിദ്രശക്തികളുണ്ട്. അത്തരം ഛിദ്രശക്തികൾ നമ്മുടെ മക്കളുടെ പ്രിയപ്പെട്ടവരായി മാറും. ലഹരി മാഫിയക്കാർ, അതുപോലെ ഗുണ്ടായിസം നടത്തുന്നവർ, ഇവരൊക്കെ ഇഷ്ടമിത്രങ്ങളായി മാറുക, മക്കളുടെ ഇഷ്ടമിത്രങ്ങളായി മാറുകയും അവരാൽ ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യും നമ്മുടെ മക്കൾ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മക്കളോട് ഒരു സൊസൈറ്റിക്ക് ഉണ്ടാകേണ്ട, കൗമാരക്കാരോട് ഒരു സമൂഹം സ്വീകരിക്കേണ്ട മനോഭാവം എന്താണ്? എപ്പോഴും ഒരു ആശയക്കുഴപ്പം, ഇവരെന്തോ ഒരു പ്രശ്നക്കാരാണ്, ഇവരെന്ത് ചെയ്യും എന്ന ആശയക്കുഴപ്പം സമൂഹത്തിന് ഉണ്ടാകരുത്. എപ്പോഴും ഈ കൗമാരക്കാരോട് ഒരു സഹതാപത്തോടെയും ബഹുമാനത്തോടെയും അവരൊരു മതിപ്പോടെയും അവരോട് പെരുമാറി ശീലിക്കണം. അവരെ അനുസരിക്കുന്ന സ്വഭാവമല്ല, ഒരു മതിപ്പോടെ അവരോട് പെരുമാറി ശീലിക്കണം സമൂഹം. അപ്പൊ നമ്മളൊരു സമൂഹത്തിലെ ഒരംഗമായി ഒരു കൗമാരക്കാരനെ കാണുമ്പോഴും ഇവനൊരു പിന്നെ ഫാഷന്റെ അടിമ, ഒരു ഫാഷൻ അഡിക്റ്റ്, ഇവനൊരു പരിഷ്കാരത്തിന്റെ ആള്, അവനൊരു അനുസരണ ഇല്ലാത്തവൻ എന്ന മനോഭാവത്തോടെ ഒരിക്കലും കൗമാരക്കാരോട് നമ്മൾ സമീപിക്കുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. പലപ്പോഴും ഇന്ന് കുഴപ്പമുണ്ടാകാനുള്ള ഒരു കാരണം അവരെക്കുറിച്ചൊരു സമ്മിശ്ര വികാരത്തോടെയാണ് അവരോട് പെരുമാറുക. ഇതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരോട് നല്ല ഒരു മതിപ്പോടെ അവരോട് പെരുമാറാൻ സമൂഹം എന്ന രീതിയിൽ, ഇപ്പൊ ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ഒരു അങ്ങാടിയിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതു ചടങ്ങിൽ, അല്ലെങ്കിൽ അത്തരം സാമൂഹിക ഘട്ടങ്ങളിൽ നമ്മുടെ കൗമാരക്കാരോട് അവരോട് അർഹിക്കുന്ന രീതിയിൽ എപ്പോഴും സമീപിച്ച് ശീലിക്കണം. അത് നമ്മുടെ ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണ്.
അവർക്ക് ആവശ്യമായ വിഷയങ്ങളിൽ അവർക്കും അധികാരം കൊടുക്കണം, അവർക്ക് ഒരു പരിഗണന കൊടുക്കണം. അങ്ങനെ ആയാൽ അത് വലിയ മാറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ വലിയ കുഴപ്പമുണ്ടാകും. അതിൽപ്പെട്ടതാണ് സ്റ്റീരിയോ ടൈപ്പിംഗ് എന്ന് പറഞ്ഞാൽ അവരെ ഒരു മുദ്ര കുത്തുന്ന അവസ്ഥ, അത് ഒഴിവാക്കണം. മുദ്ര കുത്തുന്ന എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഈ കൗമാരക്കാരൊരു വേറിട്ട് നിൽക്കും. എല്ലാവരും ഒരു സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ഓരോ സ്റ്റെപ്പ് കയറുമ്പോൾ അവർ 4 സ്റ്റെപ്പ് കയറിയെന്ന് വരും. അതൊരു സ്വാഭാവികതയാണ്. അവരൊരു വ്യത്യസ്തരായിരിക്കും. ഈ വ്യത്യസ്തരാകുമ്പോഴേക്ക് ആ പോലെ ആ പ്രായക്കാരനല്ലേ എന്ന രീതിയിൽ മുദ്ര കുത്തുന്ന ഒരവസ്ഥ ഒഴിവാകണം. അത് കൂടുതൽ അപകടം ഉണ്ടാകും. അതാണ് അവരോട് ഒരു സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഒന്ന് എക്സ്പെക്ടേഷൻ ഓഫ് ഗ്രോത്ത്, അവരുടെ വളർച്ചയെക്കുറിച്ചുള്ള പ്രതീക്ഷ. എപ്പോഴും അവര് ഉത്തരവാദിത്വം ഏറ്റെടുക്കും എന്ന ഒരു എന്ത് ചെയ്യുന്നു, അവർ നമ്മൾ പ്രതീക്ഷിക്കുന്നു, അവരെല്ലാം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവരെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പ്രതീക്ഷ ഇന്നതാണെന്ന് അവർക്ക് കൈമാറാൻ പറ്റണം. പ്രതീക്ഷ നമ്മളെ ഉള്ളിൽ വെച്ചിരുന്നിട്ട് അതവർ അവരതുപോലെ നമ്മളെ പ്രതീക്ഷ അവർ തിരിച്ചറിയണം എന്ന് ചിന്തിക്കുന്നത് അത്ര ശരിയല്ല. മറിച്ച് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന വിധം നമ്മുടെ പ്രതീക്ഷകൾ അവരോട് കൈമാറണം. എന്നിട്ട് അവർ മാറാൻ ആവശ്യമായ രീതിയിലുള്ള മാർഗനിർദ്ദേശം ഒക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും മാർഗനിർദ്ദേശം ഒന്നും കൊടുക്കൂല, അവർ മാറണം എന്ന് നമ്മൾ ചിന്തിക്കുക, എന്നിട്ട് മാറുന്നില്ല എന്ന് പരാതിപ്പെടുക. അത് ഒഴിവാക്കുക. അവരോട് പറയാ, ഇതാ മോനെ, നീ ഇന്ന പ്രായമാണ്, നിന്നിൽ നിന്ന് ഇന്നതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, നിനക്കതിന് കഴിയും, സപ്പോർട്ടൊക്കെ ഞാനും ചെയ്യും, അപ്പൊ നിനക്ക് പറ്റൂലേ എന്ന് ചോദിച്ചാൽ മതി. അവ മാറുന്നത് കാണാം. അതിന് പകരം നമ്മൾ അവരെ കുറ്റപ്പെടുത്തി ശല്യം ചെയ്ത് വലിയ പ്രശ്നം സൃഷ്ടിക്കും. മറ്റൊന്നാണ് മീഡിയ ഇൻഫ്ലുവൻസ്, അതായത് മീഡിയയുടെ സ്വാധീനം. അതില് പലപ്പോഴും ഈ പുതിയ തരംഗങ്ങൾ അവരെ പെട്ടെന്ന് സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ അതിൽ അവര് നന്നായി എന്ത് ചെയ്യും, അവരെക്കുറിച്ച് മീഡിയകൾ വ്യത്യസ്തമായി, ഇപ്പൊ തല്ലുമാല, വല്ലാത്ത ചിത്രീകരണങ്ങൾ ഈ കൗമാരത്തെക്കുറിച്ച് മീഡിയകളിൽ നടക്കുന്നുണ്ട്. അത് നടക്കുന്നതിനനുസരിച്ച് അവർ പരിവർത്തനം ചെയ്യപ്പെടും, അവർ വല്ലാതെ അതിനനുസരിച്ച് അവർ മാറും. അങ്ങനെ അവർ മാറുന്ന ഒരവസ്ഥ പൊതുവെ ഉണ്ടാകും എന്നുള്ളത് ശരിയാണ്. അവരെ ഷേപ്പ് ചെയ്യപ്പെടുകയാണ് അവരെ. അങ്ങനെ ഷേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് അതവർക്ക് ധരിപ്പിച്ചു കൊടുക്കാൻ രക്ഷിതാക്കൾക്ക്, അധ്യാപകർക്ക് സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഉണ്ടായാൽ, അവരോട് നല്ല ബന്ധം പുലർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടായാൽ നമുക്ക് മീഡിയകളെ കുറിച്ചും മീഡിയയുടെ സ്വാധീനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാം. പക്ഷേ ഒരു കാര്യം എന്ത് ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരം എന്ത് ചെയ്യണം എന്ന് കൂടി പറഞ്ഞു കൊടുക്കാൻ പറ്റണം. എന്ന് പറഞ്ഞാൽ ഒരു മീഡിയയിലൂടെ ചെയ്യാവുന്ന ഒരുപാട് സേവനങ്ങളുണ്ട്, ഒരുപാട് നല്ല നല്ല ചിത്രീകരണങ്ങളും നല്ല നല്ല കാര്യങ്ങളും ഉണ്ട്. ഇതവരെ ധരിപ്പിച്ചാൽ തന്നെ അവരൊരു പരിധി വരെ അവർ മാറും.
ഓവറോൾ ഒരു മൊത്തത്തിൽ നമ്മുടെ കൗമാരക്കാരെ കുറിച്ച് അവരൊരു നിർണായക വികസനത്തിന്റെ ഒരു ഘട്ടമാണെന്ന് മനസ്സിലാക്കുകയും അതിലൂടെ കടന്നു പോകുന്ന അവർക്ക് രക്ഷിതാക്കള്, അധ്യാപകര്, സമൂഹം ഇവരെല്ലാം കൃത്യമായി അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ വൻ വിപ്ലവം ഉണ്ടാക്കാനും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനും കഴിയുമെന്നതൊരു പരമസത്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും കൗമാരക്കാരെ കുറിച്ച് തെറ്റായ രീതിയിലുള്ള ധാരണകൾ വെച്ച് പുലർത്താതിരിക്കുക, അവരോട് മോശമായി സമീപിക്കാതിരിക്കുക, അവരോട് നല്ല രീതിയിൽ സമീപിക്കുക. അവർ ഈ സമൂഹത്തിന്റെ അസറ്റാണ്, അവർ ഈ സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അവരെ പരിഗണിക്കുക, അവർക്കാവശ്യമായ അധികാരങ്ങൾ നൽകുക, അവരെ ഉയർത്തുക, അവരെ വളർത്തുക. അവരെ ഒരിക്കലും വാർത്തെടുക്കരുത്, അവരെക്കുറിച്ച് മുൻധാരണകൾ വെച്ച് പുലർത്തരുത്. ചെറിയ നിസ്സാര വിഷയങ്ങൾക്ക് പോലും അടച്ചാക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ആ പ്രായത്തെ തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണതകൾ നാം അവസാനിപ്പിക്കുക. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക്, കൗമാരക്കാരായ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നന്മയുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹാപ്പി ഫ്രം ഹാപ്പി സോൺ.